സ്ത്രീവിരുദ്ധത നേരിടാനാകാതെ നോക്കുകുത്തിയാകുകയാണ് എല്ലാ രാജ്യങ്ങളിലെയും നിയമങ്ങൾ. എന്നാൽ ഇനി ബ്രിട്ടനിൽ സ്ത്രീവിരുദ്ധർ അതിവേഗം അഴിക്കുള്ളിലാകും. അതും കടുത്ത ശിക്ഷയിൽ തന്നെ. സ്ത്രീവിരുദ്ധതയെ ഭീകരവാദ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരികയാണ് ബ്രിട്ടൻ. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങൾ നേരിടാനും ഓൺലൈനിലൂടെയുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്ക് തടയിടാനും ലക്ഷ്യമിട്ടാണ് ലേബർ പാർട്ടി സർക്കാരിന്റെ സ്ത്രീപക്ഷ നീക്കം.
സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഏറിവരുന്ന കാലമാണിത്. വീട്ടിലും സ്കൂളിലും കോളേജുകളിലും അതുമല്ലെങ്കിൽ തൊഴിലിടങ്ങളിലും സ്ത്രീകൾ നേരിടുന്ന അവഹേളനം കൂടുന്നു. സ്ത്രീവിരുദ്ധ പരാമർശം പ്രത്യക്ഷമായോ പരോക്ഷമായോ അവരെ വേദനിപ്പിക്കാറുണ്ട്. സമൂഹമാധ്യമങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെ തരം താഴ്ത്തുന്നതിനെതിരെ നിയമസംവിധാനങ്ങൾ പല രാജ്യങ്ങളിലും നോക്കുകുത്തികളായി മാറുന്നു. ഡീപ് ഫേക്ക് വീഡിയോകളാൽ അവഹേളിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് വർഷങ്ങളായിട്ടും നീതി ലഭിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ സ്ത്രീവിരുദ്ധതയിൽ കടുത്ത നടപടികളിലേക്ക് ബ്രിട്ടൻ മാറുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ത്രീവിരുദ്ധത ഭീകരവാദ കുറ്റമാക്കുകയാണ് ബ്രിട്ടൻ. തീവ്രവാദ വിരുദ്ധ സംവിധാനങ്ങളിൽ വിടവുകൾ പരിഹരിക്കാൻ ആഭ്യന്തരമന്ത്രി യെവെറ്റ് കൂപ്പറിന്റെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് പുതിയ നിയമനിർമ്മാണത്തെക്കുറിച്ച് തീരുമാനമായത്. തീവ്ര വലതുപക്ഷ തീവ്രവാദത്തിനെ പ്രതിരോധിക്കും പോലെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെയും പ്രതിരോധിക്കാനാണ് കടുത്ത സ്ത്രീവിരുദ്ധതയെ തീവ്രവാദത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നത്. നിർദ്ദേശിക്കപ്പെട്ട നിയമനിർമ്മാണമനുസരിച്ച് കടുത്ത സ്ത്രീവിരുദ്ധത ഉണ്ടെന്ന് സംശയിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ കണ്ടെത്തേണ്ടത് അധ്യാപകരാണ്. അവരാണ് സർക്കാരിന്റെ തീവ്രവാദ വിരുദ്ധ പരിപാടിയിലേക്ക് അത്തരം കുട്ടികളെ റെഫർ ചെയ്യേണ്ടതും. ഇത്തരത്തിൽ റെഫർ ചെയ്യപ്പെടുന്നവരെ ലോക്കൽ പോലീസ് വിലയിരുത്തും. അവർ സ്ത്രീവിരുദ്ധ മനോഭാവം മാത്രമല്ല, തീവ്രവാദത്തോട് ആഭിമുഖ്യമുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ എന്നും കൗൺസിലിംഗ് ആവശ്യമാണോ എന്നും അധികൃതർ പരിശോധിക്കും. കഴിഞ്ഞ വർഷം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് സമർപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് ആൻഡ്രൂ ടേറ്റിനെ പോലുള്ള കടുത്ത സ്ത്രീവിരുദ്ധ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ സ്വാധീനം സ്കൂൾ കുട്ടികളിൽ വർദ്ധിച്ചുവരുന്നതായി കണ്ടെത്തി. സ്വാധീനിക്കപ്പെടുന്ന കുട്ടികൾ വനിതാ അധ്യാപകരെയോ മറ്റ് വിദ്യാർത്ഥിനികളെയോ വാക്കാൽ അധിക്ഷേപിക്കുന്ന സംഭവങ്ങളുടെ എണ്ണവും കൂടുന്നതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ആൻഡ്രൂ ടേറ്റിനെ പോലുള്ള സ്ത്രീവിരുദ്ധർ കൗമാരപ്രായക്കാരായ ആൺകുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടെന്നാണ് യു കെ സർക്കാരിന്റെ കണ്ടെത്തൽ. തീവ്രവാദ സംഘടനകൾ ഭീകരവാദത്തിനായി ആളുകളെ സംഘടിപ്പിക്കുന്ന സമാന രീതിയിലാണ് ഇക്കൂട്ടരും പ്രവർത്തിക്കുന്നത് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ മുന്നറിയിപ്പ്. ഇതിനു പിന്നാലെയാണ് കടുത്ത നടപടിയിലേക്ക് കെയ്ർ സ്റ്റാമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി സർക്കാർ നിയമനിർമ്മാണത്തിന് തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ മാസം ബ്രിട്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ കലാപത്തീ ആളിപ്പടർത്തിയതിന് ഒരു പരിധിവരെ ഇന്ധനം പകർന്നത് ആൻഡ്രൂ ടേറ്റ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ചില പോസ്റ്റുകളായിരുന്നു.
നിരവധി വിഷയങ്ങളെ തീവ്രവാദ പ്രവർത്തനമായി ബ്രിട്ടീഷ് ആഭ്യന്തര മന്ത്രാലയം കണക്കാക്കുന്നുണ്ട്. എന്നാൽ കടുത്ത സ്ത്രീവിരുദ്ധത അതിൽ ഉൾപ്പെട്ടിരുന്നില്ല. നിലവിലെ സാഹചര്യങ്ങളിൽ അതിനെയും പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്നാണ് ബ്രിട്ടനിലെ ഭരണകൂടം കണക്കാക്കുന്നത്. കഴിഞ്ഞ മാസം യു കെയിലെ നാഷണൽ പോലീസ് ചീഫ്സ് കൗൺസിൽ പ്രസിദ്ധീകരിച്ച സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് കടുത്ത സ്ത്രീവിരുദ്ധതയെ ദേശീയ അടിയന്തരാവസ്ഥയായി വിശേഷിപ്പിച്ചിരുന്നു. തീവ്രവാദ കുറ്റത്തിന് സമാനമായി സ്ത്രീവിരുദ്ധതയെ സമീപിക്കുന്നതോടെ ആശ്വാസം ലഭിക്കുമെന്ന പ്രത്യാശയിലാണ് ബ്രിട്ടനിലെ സ്ത്രീ സമൂഹം.